അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം കൂടി ഇതാ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലത്തെ ഓണമൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ നല്ല ഓർമ്മയിലുണ്ട്. ഡെയിലി പൂക്കളിടാൻ വേണ്ടിയിട്ട് അമ്മ രാവിലെ തന്നെ ചാണകമൊക്കെ മെഴുകി തുളസിപ്പൂവൊക്കെ വെച്ചിട്ട് പോകും. ബാക്കിയെല്ലാം നോം തന്നെ ചെയ്യും. ആ, നന്ദ്യാർവട്ടത്തിന്റെ പൂക്കളാണ് കൂടുതൽ വീട്ടിലുള്ളത്. ബാക്കി പൂക്കളൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിക്കല്. ഞാൻ പൊതുവേ ഭയങ്കര സിമ്പിളായിട്ട് പൂക്കളൊക്കെ ഇടുന്ന ഒരാളാണ്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഡിസൈൻസ് ഒന്നും ഞാൻ ഇടാറില്ല. എന്തായാലും ഇനി തിരുവോണം വരെ നമുക്ക് ഒരുമിച്ച് ഓണമൊക്കെ ആഘോഷിച്ച് അങ്ങോട്ട് പോവാം. എൻ്റെ കയ്യിൽ പണ്ടേ ഉണ്ടായിരുന്ന എയർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസൊക്കെ നിങ്ങളെ പണ്ടേ കാണിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെ റെനോവേഷന്റെ സമയത്ത് ഒന്നും ശ്രദ്ധിക്കാണ്ട് കുറേയൊക്കെ നശിഞ്ഞു പോയി. അന്ന് മാറ്റി വെച്ചിരുന്ന രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഇപ്പോൾ വലുതായി പുതിയ ബഡൊക്കെ വന്നിട്ടുണ്ട്. ഓരോ ബഡും ആ മദർ പ്ലാന്റിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് ഞാൻ ഹാങ് ചെയ്ത് ഇടലാണ് ചെയ്യാറുള്ളത്. പലരും പല രീതിയിലാണ് നടാറുള്ളത്. ചിലർ ലീക്ക ബോൾസിൽ ഇട്ട് വെക്കും, ചിലർ മരത്തുമ്മയൊക്കെ ഹാങ് ചെയ്ത് കെട്ടി വെക്കാറുണ്ട്. ഞാൻ പണ്ടേ ഇതുപോലെ ട്വൈനിൽ കെട്ടി വെച്ചിട്ട് ഹാങ് ചെയ്തിടാറാണ് ചെയ്യാറുള്ളത്. പോട്ടി മിക്സ് ഒന്നും വേണ്ട, ഈ കാണുന്ന പോലെ നൂലിൽ ഇങ്ങനെ കെട്ടി വെച്ചാൽ മാത്രം മതി. ഡെയിലി വെള്ളം സ്പ്രേ ചെയ്യണം. ഇതിനൊരു പൂക്കളൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ. ഇനി പൂക്കളാവുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.